കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യുക. കൂടാതെ മെമ്പേഴ്സ് ഓൺലി വീഡിയോസ് ഒരുപാട് നമ്മൾ ചെയ്യുന്നുണ്ട്. ആ വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ തൊട്ട് താഴെയുള്ള ജോയിൻ ബട്ടൺ പ്രസ് ചെയ്ത് മെമ്പർഷിപ്പ് എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതിൽ വരുന്ന വീഡിയോസ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഓക്കെ, ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു വിധിയെ കുറിച്ചിട്ടാണ് ഡിസ്കസ് ചെയ്യുന്നത്. വിധിയുടെ പേര് സുമൻ വേഴ്സസ് സഞ്ജയ് സിംഗ് എന്നുള്ളതാണ് ആ കേസ്. രണ്ടായിരത്തി പതിനേഴിലാണ് ആ കേസ് നടന്നിട്ടുള്ളത്. അപ്പോൾ ആ കേസിൻ്റെ പ്രധാനപ്പെട്ട പോയിന്റുകൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലെ ഹിന്ദു മാരേജ് ആക്ട് പ്രകാരമാണ് ഈ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് എന്നുള്ളത് മനസ്സിലാക്കുക. കൂടാതെ സെക്ഷൻ പതിമൂന്ന് വൺ I A പ്രകാരം ഭർത്താവിൽ നിന്നും മാനസികമായ പീഡനം അല്ലെങ്കിൽ ക്രൂരത അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ ഒരു ഗ്രൗണ്ട് വെച്ചുകൊണ്ട് ഭർത്താവിൽ നിന്നും കോണ്ടസ്റ്റഡ് ഡിവോഴ്സ് വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭാര്യ കേസ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പം അങ്ങനെ ഫയൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ കോടതി ഈ ഫയല് സ്വീകരിച്ചില്ല. സ്വീകരിക്കാത്തതിൻ്റെ കാരണം എന്താണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. രണ്ട് പോയിന്റാണ് പറയണത്. Some isolated incidents alleged to have occurred eight to ten years prior to filing of petition cannot furnish substi- uh, subsisting cause of action and also can't constitute an act of cruelty to grant divorce എന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. അതായത് കല്യാണം കഴിഞ്ഞ് ഇപ്പോൾ കേസ് കൊടുക്കുന്ന ആ ഒരു സമയത്തിനേക്കാളും എട്ടോ പത്തോ വർഷങ്ങൾക്ക് മുമ്പ് ഭർത്താവിൽ നിന്നും അനുഭവിച്ചു എന്ന് പറയുന്ന തെളിവില്ലാത്ത ക്രൂരതകളുടെ അടിസ്ഥാനത്തിൽ ഒരിക്കലും ഒരു ഡിവോഴ്സ് ഗ്രാൻഡ് ചെയ്യുവാനായിട്ട് സാധിക്കുകയില്ല എന്നാണ് കോടതി പറയുന്നത്. അതായത് നമ്മുടെ നാട്ടിലിപ്പോൾ വർദ്ധിച്ചു വരുന്ന ഈ വിവാഹമോചന കേസ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലാണെന്ന് വിചാരിക്കുക. രണ്ടായിരത്തി പത്തില് ഭർത്താവ് ഭാര്യയെ ചെകിടത്തൊരെണ്ണം കൊടുത്തു എന്നുള്ളൊരു സംഗതി ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് തുടർച്ചയായിട്ട് ഇപ്പോഴും ആ ഭർത്താവ് എല്ലാ രാത്രിയും ഭാര്യയുടെ ചെകിടത്തടിക്കുകയോ അല്ലെങ്കിൽ എല്ലാ ദിവസവും കുടിച്ചു വന്ന് ഭാര്യയെ ശാരീരികമായി പീഡിപ്പിക്കുകയോ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ മാത്രമാണ് അതൊരു ഡിവോഴ്സിന് കാരണമാവുകയുള്ളൂ എന്നാണ് പറയുന്നത്. എന്ന് പറയുകയാണെങ്കിൽ ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഏതോ ഒരു കാലഘട്ടത്തിൽ സംഭവിച്ചത് ഒരിക്കലും ഒരു ക്രൂരതയായി കണക്കാക്കില്ല. അത് നിങ്ങൾക്ക് ശരിക്കും ഒരു ക്രൂരതയായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അന്ന് നിങ്ങളത് കേസ് ഫയൽ ചെയ്യണം എന്നുള്ളത് തന്നെയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് കണ്ടിന്യൂ ചെയ്യാം. അതായത് incidents alleged should be of recurring, എന്താ recurring or continuing nature and should occur in near proximity to filing of petition എന്നാണ് പറയുന്നത്. എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ റെക്കറിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സൈക്ലിക് പോലെ തുടർച്ചയായി എല്ലാ ദിവസവും സംഭവിക്കുന്ന ഒരു കാര്യം. അതുപോലെ തന്നെ ഇത് continuing nature, recurring or continuing nature ആണെങ്കിൽ മാത്രമാണ് അതൊരു ക്രൂരതയായി കണക്കാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്ന് പറയുകയാണെങ്കിൽ ഓണം, വിഷു, ക്രിസ്മസ് പോലെയുള്ള ആഘോഷ ദിവസങ്ങളിൽ ഭർത്താവ് ഒരു തുണ്ട് കുടിച്ചു എന്നുള്ളത് കൊണ്ട് കുഴപ്പമില്ല. അല്ലെങ്കിൽ വേറൊരു സ്ത്രീയോട് വർത്തമാനം പറഞ്ഞു എന്ന് പറഞ്ഞതുകൊണ്ട് അതൊരു അഡൾട്ടറി അല്ലെങ്കിൽ ബൈഗാമിയാണെന്ന് പറയാനായിട്ട് പറ്റില്ല. ഫ്രണ്ട്സുമൊത്ത് ഒന്ന് ചായ കുടിച്ചു എന്ന് പറഞ്ഞാൽ അതൊരു ഇഷ്യൂ ആയിട്ട് കണക്കാക്കാൻ പറ്റില്ല. പക്ഷെ സ്ഥിരം ഇത് തന്നെയാണ് പരിപാടി എന്നുണ്ടെങ്കിൽ അതാണ് റെക്കറിങ് ഓർ കണ്ടിന്യൂയിങ് നേച്ചർ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് കേസെടുക്കാനായിട്ട് പറ്റുള്ളൂ എന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പറയാനുള്ളത്, സഹോദരിമാരോട് പറയാനുള്ളത്, നിങ്ങളുടെ ഭർത്താവിൽ നിന്ന് നിങ്ങൾക്ക് ശരിക്കും ഒരു ക്രൂരമായൊരു പീഡനം നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് കേസ് ഫയൽ ചെയ്യാം, അതിൻ്റെ തെളിവുകളും ഹാജരാക്കാം. അല്ലാതെ ഇപ്പോൾ നിങ്ങൾ സഹിച്ചിരിക്കുന്നു, വർഷങ്ങൾക്ക് ശേഷം അത് നമുക്ക് അന്ന് ഉപയോഗിക്കാം എന്ന് വിചാരിച്ചാൽ കാര്യമില്ല എന്നുള്ളത് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. കാരണം പല ഡിവോഴ്സ് കേസുകളും നമ്മൾ കാണുന്നൊരു കാര്യമാണ്, കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ എൻ്റെ ഞാൻ അനുഭവിക്കുന്ന ക്രൂരതകൾ. ആ കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ എന്ന് പറയുന്ന ക്രൂരതയ്ക്ക് പ്രത്യേകിച്ച് പ്രസക്തിയില്ല എന്നുള്ളൊരു കാര്യം ഓർക്കുക, മനസ്സിലാക്കുക. ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.